സബ്സിഡിയുള്ള ഒരു സാധനവും ഈ സപ്ലൈക്കകത്ത് ലഭ്യമല്ല. ഈ സബ്സിഡിയുടെ ഒരു സാധനം വന്നിട്ടില്ലേ?
വില മാറ്റിയുള്ളൂ, സാധനം വന്നില്ല.
സാലറി വച്ച് നോക്കുമ്പോൾ ഇൻഫ്ലേഷൻസ് വളരെ കൂടുതലാണ്.
ഇങ്ങനെ തുറന്നു വെക്കേണ്ട ആവശ്യമില്ല.
അല്ല, വെറുതെ വാടകയും കൊടുത്ത് തുറന്ന് ഈ സ്റ്റാഫിന് സാലറിയും കൊടുത്തിരിക്കുന്ന കാര്യമുണ്ടോ?
അതും പുറത്തുനിന്നുള്ളത് നോക്കുമ്പോൾ ഒരു വ്യത്യാസം അങ്ങനെ ഇല്ല.
അല്ല, ഉണ്ടെങ്കിലല്ലേ മേടിക്കാക്കൂ സപ്ലൈകോയിൽ. അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. ഇതൊന്നുമില്ല, നമ്മളെന്തിനാ മേടിക്കുന്നത്?
നമസ്കാരം. സപ്ലൈക്കോയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊന്നും കെട്ടടങ്ങുന്നില്ല. ഞങ്ങളിപ്പോൾ ഒരു സപ്ലൈക്കോയിൽ കയറി. അവിടെ ചെന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനവുമില്ല. സബ്സിഡിയുള്ള ഒരു സാധനവും ഈ സപ്ലൈക്കകത്ത് ലഭ്യമല്ല. കാരണം അവസാനം സബ്സിഡി ആയിട്ടുണ്ടായിരുന്നത് ചെറുപയറാണെന്ന് അവർ പറഞ്ഞത്. ആ ചെറുപയറും ഇന്നലെ തീർന്നു. പിന്നെ എന്തിനാണ് ഈ സ്ഥാപനം ഇങ്ങനെ തുറന്നു വച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഈ സബ്സിഡിയുടെ ഒരു സാധനം വന്നിട്ടില്ലേ?
വില മാറ്റിയുള്ളൂ, സാധനം വന്നില്ല. കൊടുത്ത കമ്പനി സപ്ലൈകോയിലെ വിൽക്കണത്.
കൊടുത്ത കമ്പനി കാശ് കൊടുക്കുകയാണ്. ഇപ്പൊ സബ്സിഡിയുള്ള ഒരു സാധനമില്ലേ? അതും തീർന്നു. ബാക്കിയുള്ള ഉള്ളതൊക്കെ സാധാരണ കടയിൽ കിട്ടുന്ന വില തന്നെയല്ലേ? ഏകദേശം 1525 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ സപ്ലൈക്ക് കൊടുക്കാനുള്ളത്. ഈ കാശ് ലഭിക്കാത്തിടത്തോളം കാലം സപ്ലൈക്കൊക്കെ ഇതേപോലെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു വയ്ക്കാനോ സബ്സിഡിക്കനുസരിച്ച് കൊടുക്കാനോ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇവിടെ സപ്ലൈക്കോയുടെ മിക്ക അലമാരകളും ഈ സാധനം വയ്ക്കുന്ന അറകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ ആരുമില്ല. ഞങ്ങൾ ചെന്നപ്പോഴുള്ള അവസ്ഥ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ചോദിച്ചപ്പോൾ സബ്സിഡിയുള്ള ഒരു സാധനവുമില്ല. അവസാനം ഉണ്ടായിരുന്നു ഈ പറയുമ്പോൾ ചെറുപയർ മാത്രമാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം എത്ര കാലം മുന്നോട്ട് പോകും? ഒരുപക്ഷേ ഇപ്പോൾ അറിയാൻ കഴിയുന്ന കണക്ക് 25 ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഈ സപ്ലൈകോയെ ആശ്രയിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട മിഡിൽ ഫാമിലീസ് എല്ലാം ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് സപ്ലൈകോ. ആ സപ്ലൈക്കൊക്കെയാണ് ഈ ഗതി വന്നിരിക്കുന്നത്. ഒടുവിലിതാ ആ ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. കാരണം സപ്ലൈകോയുടെ സാധനങ്ങൾക്കെല്ലാം വില കൂട്ടുകയാണ്. യാതൊരു വരുമാനവുമില്ലാത്ത സംസ്ഥാന സർക്കാരിന് വില കൂട്ടുകയല്ലാതെ വേറെ നിവർത്തിയില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന അതനുസരിച്ച് വൺ പെയർ ഒരു കിലോഗ്രാമത്തിന് 45 രൂപയായിരുന്നത് 75 രൂപയോളം ആകാൻ പോകുന്നു. അതുപോലെ തൂരപ്പരിപ്പ് ഒരു കിലോഗ്രാമിന് 65 രൂപയായിരുന്നത് 111 രൂപയാകാൻ പോകുന്നു. മുളക് അര കിലോയ്ക്ക് 75 രൂപയായിരുന്നത് 82 രൂപയാകാൻ പോകുന്നു. മല്ലി അര കിലോയ്ക്ക് 79 രൂപയായിരുന്നത് അത് മാറ്റമില്ല. അങ്ങനെ പഞ്ചസാര ഏകദേശം 22 രൂപയായിരുന്നത് 27 രൂപയാവുന്നു. ഇങ്ങനെ ഓരോ സാധനങ്ങൾ, ഇങ്ങനെ 8-9 സാധനങ്ങളുണ്ട്, സബ്സിഡിയുടെ സാധനങ്ങളുണ്ട്. ഇതിനെല്ലാം വില കൂടുകയാണ്. ഏകദേശം 13ഓളം സബ്സിഡിയുള്ള ഇത്തരം സാധനങ്ങൾക്കെല്ലാം വില കൂടുകയാണ്. കാരണം 1-2 രൂപയല്ല, 10, 15, 20, 30, 40 രൂപയുടെ വ്യത്യാസം വരെയുണ്ട്. ഈ സപ്ലൈക്കൊക്കെ ആശ്രയിച്ച് മറ്റുള്ള കടകളിൽ പോകാതെ ഇവിടെ സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊരു വലിയ വിലവർദ്ധന തന്നെയാണ്.
സാധാരണക്കാർക്ക് ബഡ്ജറ്റ് ഓറിയൻ്റഡായിട്ട് പോകുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അതെ,
എല്ലാ സാധനങ്ങൾക്കും മാർക്കറ്റ് റേറ്റ് ഭയങ്കര കൂടുതലല്ലേ? നോർമലായിട്ട് ഒരു മിഡിൽ ഫാമിലിക്ക് ജീവിച്ചു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ അല്ലേ? പുറത്തെ മാർക്കറ്റിലാണെങ്കിലും.
ഇത് സാഹചര്യത്തിൽ സാലറി വച്ച് നോക്കുമ്പോൾ ഇൻഫ്ലേഷൻസ് വളരെ കൂടുതലാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇനിയുള്ള ഈ ഒരു സിനാരിയോയിൽ ജീവിച്ചു പോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു രീതിയിൽ ഈ സബ്സിഡി എടുത്ത് കളയുന്നതോടുകൂടി അതിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ വ്യാപ്തി, ഇൻറ്റൻസിറ്റി കൂടി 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 വരുന്നു.
കഴിയാത്തൊരവസ്ഥയിലോട്ട് വരുന്നു. അതാണ് സ്വാഭാവികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കൊടുക്കുന്നില്ല കേരള സർക്കാരിന്, അതുകൊണ്ടാണ് പ്രശ്നമെന്നാണ് പറയുന്നത്. Supplyco നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, പക്ഷേ സാധനമില്ല. സാധനമില്ലാത്ത കാരണത്താലാണ് GR അനിലെന്ന് പറഞ്ഞാൽ നല്ല മന്ത്രിയാണ്, അതിനെതിരെ പ്രതിഷേധിക്കണം. പക്ഷേ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കേരളത്തിന് കൊടുക്കുന്നില്ല, വരുമാനമില്ല. ലോട്ടറി ഇനത്തിൽ മദ്യത്തിൻ്റെ ഇനത്തിൽ മാത്രമേ വരുമാനമുള്ളൂ. കേന്ദ്ര സർക്കാരിനെ അവഗണിക്കുകയാണ് കേന്ദ്രം. ഇല്ല, കേന്ദ്രത്തിൽ നിന്നും ആരും ഒരു മന്ത്രിയായാലും ഒരു MLA ആയാലും ഒരു പിന്നെ ജനപ്രതിനിധി ആയാലും അവരെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുത്ത് മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാൻ തയ്യാറല്ലല്ലോ. ഞാനും കൊടുക്കാറില്ല, ആരും കൊടുക്കാ, താങ്കളും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
എവിടെ കൊടുക്കാറില്ല?
ഈ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാറുണ്ടോ? നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ഒരു അന്നമായാലും എന്തായാലും കൊടുക്കും. പക്ഷേ സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കും അതിനെ മടുപ്പ് തോന്നും.
വാങ്ങാറില്ല,
ഒന്നും ഇല്ലാത്തോണ്ടാ വാങ്ങാത്ത.
ഒന്നുമില്ല,
അതുകൊണ്ടല്ലേ മേടിക്കേണ്ട ആവശ്യമില്ല. അല്ല ഉണ്ടെങ്കിലല്ലേ മേടിക്കാക്കൂ Supplyco. അല്ല ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. ഇത് ഒന്നുമില്ല, നമ്മളെന്തിനാ മേടിക്കുന്നത്?
ഒന്നുമില്ല,
സാധനമൊന്നുമില്ല. പിന്നെ എന്തേലും കൊടുത്ത് വാങ്ങിക്കാൻ പൈസയും ഇല്ല. വല്ല വാങ്ങിക്കാൻ വന്നാലും നമ്മളെ കൊണ്ട് പറ്റൂല വാങ്ങിക്കാൻ. എല്ലാം വില കൂടുതൽ, നമ്മളതിനുള്ള പൈസയും ഇല്ല.
ജീവിതം മുന്നോട്ട് പോകുന്നതിന് കഷ്ടം
കഷ്ടം തന്നെ. വരുമാനം വല്ലതാത്തിപ്പുരം കൊണ്ടുവരുമ്പോൾ അവിടെ ഒന്നും കാണേയില്ല, ഓ.
ഒന്നും കാണത്തില്ല.
സാധനം സ്ഥിരം വാങ്ങുന്നത് ഇപ്പം കിട്ടാറില്ല.
അവിടെ പോയാൽ ഒന്നും കിട്ടില്ലല്ലോ, പകുതി സാധനം കാണാനില്ല. അവിടെ പോയാൽ ഒന്നുമില്ല.
വില കൂടാൻ പോകാൻ പറഞ്ഞായിരുന്നു.
ആ, അതൊക്കെ അറിഞ്ഞായിരുന്നു. കൂട്ടിയിട്ട് എന്ത് ചെയ്യാനാ, നമുക്ക് കിട്ടില്ലല്ലോ. കൂട്ടിയിട്ടും കാര്യം കിട്ടില്ല, പിന്നെ എന്തിനാ?
അതൊക്കെ അടച്ച് പൂട്ടേണ്ട സമയം കഴിഞ്ഞെന്ന്.
ആണോ?
പിന്നെ തീർച്ചയായിട്ടും അല്ല, വെറുതെ വാടകയും കൊടുത്ത് തുറന്ന് സ്റ്റാഫിന് സാലറിയും കൊടുത്തിരിക്കുന്ന കാര്യമുണ്ടോ?
ഇങ്ങനെ തുറന്നു വെക്കേണ്ട ആവശ്യമില്ല.
അതും പുറത്തുനിന്നുള്ളത് നോക്കുമ്പോൾ ഒരു വ്യത്യാസം അങ്ങനെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ പയറൊക്കെ നോക്കുമ്പോൾ പയറിത് ലോക്കലാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പം നമ്മൾ പയർ വേവിക്കുമ്പോൾ അത് വലിയ പയറായിരിക്കും, ഇത് തീരെ ചുരുങ്ങിയ പയറായിരിക്കും, ചുരുങ്ങിയ കൊച്ചു പയറാണ്, ടേസ്റ്റ് ഇല്ലാത്ത പയർ. അപ്പോൾ പിന്നെ Supplyco വാങ്ങാൻ പോകാറില്ല. കവറിനൊക്കെ പാക്കിംഗ് എന്ന് പറഞ്ഞും കൊണ്ട് അതിനൊക്കെ പൈസ ഈടാക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അവർ കവറിനൊന്നും പൈസ ഈടാക്കുന്നില്ല.
ഇന്നൊരു രസകരമായ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, ഈ പറയും പോലെ ഭാരത അരിക്ക് ബദലായി സംസ്ഥാന സർക്കാർ കെ അരി ഇറക്കാൻ പോവുകയാണ്. അതിങ്ങനെ റേഷൻ കട തോറും വിതരണം ചെയ്യുമെന്നാണ് ഇന്ന് വാർത്ത വന്നിരിക്കുന്നത്. ഈ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ കൊണ്ടുവരുന്ന മുമ്പ് ആദ്യം ഉള്ളത് നന്നാക്കാൻ നോക്കണ്ടേ. ഈ പറയുന്ന 1525 കോടി രൂപയാണ് Supplyco സർക്കാർ കൊടുക്കാനുള്ളത്. അതിന് പുറമേയാണ് പുതിയ ഒരു കെ അരിയുമായി വരുന്നത്. ആദ്യം തുടങ്ങിയ സ്ഥാപനങ്ങൾ നേരെ കൊണ്ടുപോവുക, അത് ആവശ്യമുള്ള ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനം കൊടുക്കുക. ഞങ്ങളിപ്പോൾ സംസാരിച്ച ജനങ്ങളാരും അവരാരും ഇങ്ങോട്ട് വരുന്നില്ല. കാരണം ഒരു സാധനവും കിട്ടാനില്ല, സബ്സിഡിയുള്ള ഒരു സാധനവും ഇല്ല. പിന്നെ എന്തിനിങ്ങോട്ട് വരണമെന്നാണ് ചോദിക്കുന്നത്. കുറച്ച് ജീവനക്കാരെ ജോലിക്ക് ഇത് ശമ്പളം കൊടുക്കാതെ ആ കട അടച്ചുപൂട്ടി പോകാനാണ് നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞത്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ്.